നമ്മളന്നൊക്കെ ഈ അത്തപ്പൂ, ചെറിയ അത്തപ്പൂ ഇടും. ഇപ്പോഴത്തെ പുതിയ മോഡേൺ ഡിസൈൻ, കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഡിസൈനൊന്നുമല്ല, നമ്മൾ മനസ്സിലുള്ളൊരു ഡിസൈനിൽ
കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഡിസൈനും വാങ്ങിച്ച പൂവും
വാങ്ങിച്ച പൂ, തോവാളയിൽ നിന്ന് ടൺ കണക്കിന് വാങ്ങിച്ച പൂ, അത് ഇട്ടിട്ട് എല്ലാവരും സാരിയൊക്കെ കൊടുത്ത്, വെള്ള സാരിയൊക്കെ കൊടുത്ത് ഫോട്ടോ എടുക്കുന്നു. മനസ്സിലായില്ല? അത് ഓണത്തിൻ്റെ പുതിയ ആവിഷ്കാരം. ഞങ്ങളന്ന് ഈ ശംഖുപുഷ്പം കൊണ്ടോ തുമ്പപ്പൂ കൊണ്ടോ ഒക്കെ ചെറിയ ചെറിയ ഒരടി വ്യാസമില്ലാത്ത പൂവാണ് എടുത്തത്. നടുക്കൊരു ചാണകവും കുഴിച്ച് തുളസിയും വെച്ചാൽ അത്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഒരു പാരിസ്ഥിതിക ശാസ്ത്രമുണ്ട്. ഒരു പൂ ഉണ്ടാവുക എന്നുള്ളത്, ഇത് ഓണം പൂക്കാലം കൂടിയാണ്, മലയാളിയുടെ പൂക്കാലം കൂടിയാണ് ഓണം, ഇല്ലേ? പൂക്കളില്ലെങ്കിൽ പോലും നമ്മളത് പൂക്കാലമായിട്ടങ്ങ് കാണുകയാണ്, ഇല്ലേ? ഈ പാട്ടൊക്കെ എഴുതാനിരിക്കുമ്പോൾ ഞാൻ തന്നെ ഒരു പാട്ട് എഴുതിയിട്ട്, പുഷ്പാഭരണം ചാർത്തി വിടർന്നൊരു സുരഭി മാസമേ നെഞ്ചോട് ചേർത്ത് വെച്ചോമനിക്കാൻ അഞ്ചുതൽ പൂതരാമോ എന്ന് പറഞ്ഞ് യേശുദാസ് പാടിയ ദേവരാജ മാസ്റ്റർ ട്യൂൺ ചെയ്തൊരു പാട്ട് ദൂരദർശന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ പുഷ്പാഭരണം ചാർത്തി നിൽക്കുന്ന ചിങ്ങമാസമാണ് നമ്മുടെ മനസ്സിലെ സങ്കല്പം. ഞാൻ പറഞ്ഞു വന്നത്, ആധുനിക കാലത്ത് ചിങ്ങത്തെപ്പറ്റിയുള്ള നമ്മുടെ ഓണത്തെപ്പറ്റിയുള്ള ഓർമ്മകളിൽ ഇതിനൊരു പാരിസ്ഥിതികമായിട്ടുള്ളൊരു വശം കൂടിയുണ്ട്. ഒരു പൂ ഉണ്ടാവുക എന്നുള്ളത് പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ഒരു മഹാ അത്ഭുതമാണ്. എനിക്കിവിടെ കൊച്ചൊരു ഗാർഡനുണ്ട്. ഈ ഗാർഡനിൽ നമ്മളൊരു ചെടി കൊണ്ടുവച്ചു, അതിന് വെള്ളമൊഴിച്ചു, വളമിട്ടു, പ്രൂൺ ചെയ്തു, ഒക്കെ ചെയ്തു. പക്ഷേ പൂത്തോളണമെന്നൊരു ഗ്യാരണ്ടിയുമില്ല. പൂ തോന്നുമ്പോൾ പൂക്കും, ചിലപ്പം പൂക്കുകയില്ല, അഴുകിപ്പോവും. വെള്ളം കൂടി പോയിട്ടോ വെള്ളം കുറഞ്ഞു പോയിട്ടോ അതൊക്കെ പോവും. എന്നാൽ നമ്മൾ ആ സമയത്ത് തന്നെ നമ്മളെ തൊടിയിൽ ആരാലും ഒന്നും വളമിടാതെയും വെള്ളമൊഴിക്കാതെയും അന്തസ്സായിട്ട് പൂത്ത് തല ഉയർത്തി, നീ കണ്ടോടെ, എന്നെ കണ്ടോ, നിൻ്റെ ഒരു സഹായമില്ലാതെ ഞാനിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു കാർത്തികപ്പൂ, ഒരു കാട്ടുപൂവുണ്ടാവും, ഒരു കാക്കപ്പൂവുണ്ടാവും. ആരും വളം ചെയ്തിട്ടില്ല. പ്രകൃതി കൊടുത്ത വെള്ളം, പ്രകൃതി കൊടുത്ത വളം, പ്രകൃതി കൊടുത്ത കാറ്റ്, പ്രകൃതി കൊടുത്ത സൂര്യപ്രകാശം. കൃത്യമായിട്ട് കൃത്യമായിട്ട് ചിങ്ങത്തിൽ അങ്ങനെ പൂക്കൾ ഒരുപാട് പൂക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ പ്രകൃതിയുടെ ഒരു താളം, പ്രകൃതിയുടെ സർഗതാളം എന്നൊക്കെ നമ്മൾ ക്രിയേറ്റിവിറ്റിയാണല്ലോ. നമ്മൾ വിചാരിച്ചൊരു പൂ ഉണ്ടാവുമോ? നമുക്ക് ചെടി കൃഷി ചെയ്യാമെന്നല്ലാതെ പൂ ഉണ്ടാവണമെങ്കിൽ ചെടി തന്നെ വിചാരിക്കണം അല്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കാട്ടുചെടികൾ നമ്മുടെ തൊടികളിൽ വെറുതെ വളർന്ന ചെടികളിൽ നാനാ നിറത്തിലുള്ള പൂക്കൾ തിരികെ വെച്ച പ്രകൃതിയുടെ ഒരു സർഗാത്മകമായ താളമുണ്ട്. ആ താളം നമുക്കറിഞ്ഞുകൂടാ, അതിനെ നശിപ്പിക്കാനേ നമുക്കറിയാവുള്ളൂ. ആ താളത്തെ വീണ്ടെടുക്കാൻ നമുക്കറിഞ്ഞുകൂടാ. ഓണം യഥാർത്ഥത്തിൽ പ്രകൃതിയുമായി നമ്മളെ കൂടുതൽ കൂടുതൽ അടുപ്പിച്ച് ആ താളത്തെ ഭംഗപ്പെടുത്തരുത് എന്നൊരു നിർബന്ധത്തിൽ നമ്മളെ കൊണ്ടെത്തിക്കുമെങ്കിൽ അതാണ് ഈ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനെ പൊളിറ്റിസൈസ് ചെയ്യാൻ ശ്രമമുണ്ട്, കമ്മ്യൂണലി, അതെല്ലാം ഉപരിപ്ലവമായിട്ടുള്ള ചരിത്രത്തിൻ്റെ ഇടവേളകളിൽ ഇങ്ങനെ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇവിടെ പ്രകൃതിയുടെ സ്കെയിലെന്ന് പറയുന്നത് നൂറ്റാണ്ടുകളാണ്. ടാഗോറുടെ അടുത്ത് പറയുന്നുണ്ട്, ഒരു കാട്ടുപൂവിനെ പോലും പരിപൂർണതയിലെത്തിക്കാൻ അങ്ങയുടെ കയ്യിൽ സഹസ്രാബ്ദങ്ങളുണ്ടല്ലോ. ടാഗോറാണ് പറയുന്നത് കേട്ടോ.
You have centuries to perfect a wild flower. അതാണ് അതിൻ്റെ ഒറിജിനൽ വാക്ക്. ഒരു കാട്ടുപൂവിനെ പെർഫെക്ഷനിലെത്തിക്കാൻ എത്ര എത്ര നൂറ്റാണ്ടുകളാണ് എടുത്തത്. പതുക്കെ പതുക്കെ. കാലം അങ്ങയുടെ കയ്യിൽ അനന്തമാണ്. നമ്മളിവിടെ പറയുന്നത് എന്താണ്? 5 വർഷത്തിന് മുമ്പ് അങ്ങനെയല്ലായിരുന്നല്ലോ, 10 വർഷം. ഈ 5-10 വർഷമൊക്കെ പ്രകൃതിയുടെ കണക്കിൽ വല്ലതും ഉണ്ടോ? നമ്മളെപ്പോലെ എത്രയോ തലമുറകൾ ജനിച്ച് ജീവിച്ച് നീർപ്പോളകൾ പോലെ പോകും. മനസ്സിലായില്ലേ? അവിടെയാണ് പ്രകൃതിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ കാലബോധത്തിന് വരുന്ന വ്യത്യാസം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിൽ വരുന്ന വ്യത്യാസം, ഇന്നും നാളെയൊക്കെ ഉണ്ടാകുന്ന കൊച്ചു കലഹങ്ങളെ പർവ്വതീകരിക്കാതിരിക്കാനുള്ള ഒരു ക്ഷമ, ഇതെല്ലാം പ്രകൃതി നമുക്ക് തരും. ഓണം ഇതിൻ്റെ എല്ലാം സൂചകമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രകൃതിയിൽ ഇത്രയേറെ പൂക്കൾ, അതുപോലെ മേടമാസത്തിലുണ്ടാകുന്ന കൊന്ന വിരിയുന്നത് ഒക്കെ ഇപ്പോൾ മാറി. കാലാവസ്ഥയിൽ മാറ്റം, ഈ താളം മാറിയതോടുകൂടി ഇപ്പോൾ കണിക്കൊന്ന എപ്പോഴും പൂക്കുന്നൊരു സ്ഥിതിയായില്ലേ ഇപ്പോൾ. ഞാൻ പറയുന്നത് ഓണത്തിനെ വിലയിരുത്തേണ്ടത് ഈ പാരിസ്ഥിതികമായിട്ടുള്ള ഒരു വലിയ ഒരു താളത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ താളം ഭംഗപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ അലോസരപ്പെടുത്തേണ്ടത്. ആ താളം തിരിച്ചു പിടിക്കണം. പ്രകൃതിയുടെ താളം തിരിച്ചു പിടിച്ച് നമ്മുടെ തൊടികളെല്ലാം ആയിരക്കണക്കിന് പൂക്കൾ വിരിയട്ടെ. അതായിരിക്കട്ടെ ഓണത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപഹാരം. കാരണം ഓണം ഇങ്ങോട്ട് തരുന്നത്, ചിങ്ങം നമുക്ക് തരുന്നത് ഈ അനന്തമായ വിഭൂതികളാണ്. ആ വിഭൂതിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന സർഗതാളം, പ്രകൃതിയുടെ താളം. അതിന് നിങ്ങൾ ദൈവമെന്ന് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്തു. പക്ഷേ that creative harmony അത് നഷ്ടപ്പെടുന്നതാണ് പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതാണ് കാലാവസ്ഥാ വ്യതിയാനം. അതിലേക്കുള്ള ഒരു കണ്ണ് തുറക്കൽ, ഒരു മിഴി തുറക്കലായി ഓണത്തിനെ കാണുമെങ്കിൽ നമ്മളെ ചുറ്റും കാണുന്ന കൊച്ചു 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 എന്താണ് കുടിലതകളെയൊക്കെ, കുടിലതകളെയും അലോസരങ്ങളെയൊക്കെ ചിരിച്ചു തള്ളാൻ നമുക്ക് സാധിക്കുന്ന ഉയരത്തിലേക്ക് നമ്മൾ ഉയരണം.
അലോസരപ്പെടുത്തലുകളെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.